Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്, അവരുടെ ട്രൂ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ്, കാര്യങ്ങൾ ഒക്കെ ഓർത്തെടുക്കുക. ഈ ഒരു വ്യക്തിയുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. അവരുടെ പേര് നിങ്ങൾ മൂന്ന് പ്രാവശ്യം മനസ്സിൽ പറയുക, മെഡിറ്റേറ്റ് ചെയ്യുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് കാണുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്? What is their current feelings? എന്താണ് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? Archangel Samuel, please give me the right message. Please give me the right message. My spirit guide, please give me the right message. അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്തകൾ. യെസ്, യാ, ഇവിടെ വി are the world. ആ ഒരു വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. അല്ലെങ്കിൽ ഒരു ടെക്സ്റ്റ്, മെസ്സേജ് ഒക്കെ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഇത് എൻഡായി പോയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ്. അതായത് ഒരു ഫേസ് ഏതായാലും എൻഡായി പോയിട്ടുണ്ട്. അത് വീണ്ടും തുടങ്ങാനായിട്ട് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ആഗ്രഹമുണ്ട് എന്നുള്ളത്. ചിലപ്പോൾ നിങ്ങൾ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം, ചിലപ്പോൾ വേറൊരു കൺട്രിയിലായിരിക്കാം ഈ ഒരു വ്യക്തിയുള്ളത്, വേറൊരു ഡിസ്ട്രിക്റ്റിലായിരിക്കാം ഈ ഒരു വ്യക്തിയുള്ളത്. യെസ്, അവർ നിങ്ങളെ ഡ്രീം കാണുന്നുണ്ട്, അവർ നിങ്ങളെ സ്വപ്നത്തിൽ കാണുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ അവരെ സ്വപ്നത്തിൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ ഏറെ റീസണേറ്റാണത്. അവരും നിങ്ങളെ സ്വപ്നത്തിൽ കാണുന്നുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ അർത്ഥം അവരുടെ മനസ്സിൽ എപ്പോഴും നിങ്ങളുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും നിങ്ങളെന്ന ഒരു പിക്ചർ ഉണ്ട് എന്നുള്ളത്. യെസ്, പക്ഷെ ഇവിടെ the miser എന്ന് പറയുന്നൊരു കാർഡിലൂടെ അവർക്ക് ഒരുപാട് സ്നേഹമുണ്ട്. പക്ഷെ അവർ കാണിക്കുന്നില്ല, അവർ എക്സ്പ്രസ് ചെയ്യുന്നില്ല അവരുടെ സ്നേഹം. ഒരുപക്ഷെ അത് അവരുടെ പോരായ്മയായിരിക്കാം, അല്ലെങ്കിൽ ഈഗോ ആയിരിക്കാം. ഏതായാലും അവർക്ക് ഒരുപാട് ഉള്ള ഒരു സ്നേഹം അവർ നിങ്ങൾക്ക് മുന്നിൽ എക്സ്പ്രസ് ചെയ്യാറില്ല.
നേച്ചറായിരിക്കാം, മനഃപൂർവ്വമായിരിക്കാം, ഈഗോ കൊണ്ടായിരിക്കാം. യെസ്, പക്ഷേ ഇപ്പോൾ അവർ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിലുണ്ടാകുന്ന തേർഡ് പാർട്ടി സിറ്റുവേഷന് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യുകയാണ്. ഒരുപക്ഷെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നുണ്ടായിരിക്കാം. ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകാൻ സമ്മതിക്കാതെ ഒരുപാട് വ്യക്തികൾ, കാരണങ്ങൾ, കാര്യങ്ങൾ ഒക്കെ നിൽക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു വ്യക്തികൾക്ക് വേണ്ടിയും അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷന് വേണ്ടിയും ഒക്കെ ഈ വ്യക്തി ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ഫേസ് എൻഡായി പോയിട്ടുണ്ടാവാം. ആ സമയത്ത് നിങ്ങളോട് വലിയ കാര്യമായിട്ടുള്ള സ്നേഹപ്രകടനങ്ങളോ ഒന്നും തന്നെ ഈ ഒരു വ്യക്തി തന്നിട്ടുണ്ടാവില്ല. ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോയതിന് ശേഷമായിരിക്കണം അവർക്ക് നിങ്ങളെ വേണമെന്നുള്ളൊരു തോന്നലുണ്ടായിട്ടുള്ളത്. കണ്ണുള്ളപ്പോൾ കാണിൻ്റെ വില അറിയില്ലല്ലോ, അതുമാതിരത്തെ സിറ്റുവേഷനിലായിരിക്കാം ഈ ഒരു വ്യക്തിയുള്ളത്. അതുമാതിരി തന്നെ ഇവിടെ ടെൻ ഓഫ് വൺസ് എന്ന് പറയുമ്പോൾ അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. ഒരുപക്ഷെ അങ്ങനെ ആ ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആകാം. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ സമ്മതിക്കാത്തത് കൊണ്ടായിരിക്കാം ഈ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയി പോയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ ഇവർ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷന് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിലും അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ കുറച്ച് ഭാരപ്പെടൽ തന്നെയാണ് അനുഭവപ്പെടുന്നത്. അവർക്ക് പറ്റുന്നില്ല. ആ ഒരു സിറ്റുവേഷൻ ഉണ്ട്. അവർ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ അവർക്കത് ബുദ്ധിമുട്ടാണ് എന്നുള്ളത്. അവർക്ക് മുന്നോട്ട് പോകാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവിടെ ആ ഒരു ഫൈറ്റിങ്, ഞാൻ ഫൈറ്റ് ചെയ്യുകയാണ്, അതായത് അവരെതിർത്ത് നിൽക്കുകയാണ്, പക്ഷേ അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഇപ്പോൾ സാധിക്കുന്നില്ല. ഒരു പക്ഷേ ഫാമിലി എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം, കാസ്റ്റ് റിലീജിയനൊക്കെ ഡിഫറെൻ്റ് ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അവരുടെ കൺസേൺ ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ടെൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരുന്നു, എഫേർട്ട് എടുക്കേണ്ടി വരുന്നു അവർക്ക്. ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അവർ ഭയങ്കരമായിട്ടുള്ള എഫേർട്ട് എടുക്കേണ്ടി വരുന്നു. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി നിങ്ങളോട് പറയുകയാണ്, ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ രണ്ട് പേരും വളരെയധികം എഫേർട്ട് എടുക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളത്. ഒരു പക്ഷേ നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടാവില്ല. ചിലപ്പോൾ പ്രണയത്തിലായിരുന്നപ്പോൾ ഇവരും നിങ്ങളെ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. അവർ സ്നേഹം നിങ്ങളെ പ്രകടിപ്പിച്ചിട്ടുണ്ടായില്ല. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹം ഉണ്ടായിട്ടും അവരത് കാണിച്ചിട്ടുണ്ടാവില്ല. അന്നേരം നിങ്ങൾക്കത് മനസ്സ് തോന്നിയിട്ടുണ്ടാവില്ല ഈ ഒരു വ്യക്തിക്ക് സ്നേഹം ഉണ്ടെന്നുള്ളത്. യെസ്, ഇപ്പോൾ the hermit എന്ന് പറയുന്നൊരു കാർഡ് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർ ഈ ഒരു റിലേഷൻഷിപ്പ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്ന് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ എന്ന് വിചാരിച്ചുകൊണ്ട് അവർ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് പഠിക്കുകയാണ്.
അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു വെളിച്ചം കൊണ്ട് അടുത്ത സ്റ്റെപ്പ് ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഒരു സ്റ്റെപ്പെങ്കിലും എടുത്തു വെക്കാൻ പറ്റുമോ എന്നുള്ളതാണ് അവർ നോക്കുന്നത്. ഒരു പക്ഷേ ഈ വ്യക്തി ഒരു ടീച്ചറായിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഫൈനാൻസുമായിട്ട് ബന്ധപ്പെട്ട ജോബുകൾ ചെയ്യുന്നൊരു വ്യക്തി, ബിസിനസ്മാനൊക്കെ ആയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ അവർ മുന്നോട്ട് പോകാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ അവർ എലോണായിട്ട് നിൽക്കുന്ന സിറ്റുവേഷനാണ് ഉള്ളത്. പക്ഷെ അവർക്ക് മുന്നോട്ട് പോകണം. അതിനൊരു കുഞ്ഞു വെളിച്ചമേ അവരുടെ മുന്നിലുള്ളൂ. ആ ഒരു കുഞ്ഞു വെളിച്ചത്തിൽ അവർ മുന്നോട്ട് പോവുകയാണ്. അതായത് അവർ ഫൈറ്റ് ചെയ്യുകയാണ്. ചിലപ്പോൾ ഫൈറ്റ് ചെയ്തിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിലൊന്നും നടക്കുന്നുണ്ടാവില്ല, എങ്കിൽ പോലും അവരൊരു സ്റ്റെപ്പെങ്കിലും മുന്നോട്ട് എടുത്ത് വെക്കാൻ പറ്റുമോ എന്നുള്ളതാണ് അവർ നോക്കുന്നത്. യെസ്, അവർ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി ഫൈറ്റ് ചെയ്യുന്നതും ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് എങ്ങനെ മുന്നോട്ട് പോകാം എന്നതിനെക്കുറിച്ച് പഠിക്കുന്നതും ഒക്കെയും ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ എന്തെങ്കിലും ഒരു വഴിയുണ്ടോ എന്നുള്ളത് തന്നെയാണ് അവർ നോക്കുന്നത്. അതാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ ഏസ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് ദൈവത്തിൻ്റെ ഒരു വരദാനമാണ് എന്ന് ഈ ഒരു വ്യക്തി ഇപ്പോൾ വിശ്വസിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോയി കഴിഞ്ഞതിന് ശേഷമായിരിക്കാം അവർക്ക് അങ്ങനെ ഒരു അവയർനെസ് വന്നത്. അതുപോലെ തന്നെ ഇവിടെ സാഡ്, ഫോർ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ സാഡ്, അതുപോലെ തന്നെ വളരെ സാഡായിട്ടാണ് ഈ വ്യക്തി നിൽക്കുന്നത്. നിങ്ങളുടെ സ്നേഹം ഈ മുന്നിൽ നിരത്തി വെച്ചിരിക്കുന്ന കപ്പുകളിൽ ഇല്ലല്ലോ എന്നുള്ള ഒരു വേദനയാണ് ആ ഒരു പേഴ്സണുള്ളത്. അപ്പോൾ ഇവിടെ ഈ ഒരു വ്യക്തി ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്, സാഡായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ സാഡായിട്ട് അല്ല നിൽക്കുന്നത് എന്നാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. ആ ഒരു വ്യക്തി നിങ്ങളെ ഒരുപാട് വഴക്കുകളൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. അത്രമാത്രം ഒരുപാട് സ്ട്രഗിൾ ചെയ്തൊരു റിലേഷൻഷിപ്പാണ്. ഒരു പക്ഷേ നിങ്ങൾക്ക് തോന്നലുണ്ടാവാം ആ വ്യക്തി സാഡായിട്ടിരിക്കാൻ യാതൊരു സാധ്യതയും ഇല്ല എന്നുണ്ട്. പക്ഷേ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റീഡിംഗ് അല്ല ഇത്. നിങ്ങളത് വിട്ടേക്കുക. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഇവിടെ ചെറിയ ചെറിയ തെറ്റിദ്ധാരണകൾ ഒക്കെ ഉണ്ടായിട്ട് അത് അവർക്ക് തന്നെ അറിയുണ്ടാവില്ല എന്താണ് ഞങ്ങൾ തമ്മിൽ പിരിഞ്ഞിരിക്കുന്നതിൻ്റെ കാരണം എന്നുള്ളത്. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ട് പിരിഞ്ഞിരിക്കുന്നവർ ഒരു പക്ഷേ പിരിഞ്ഞു കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല, എന്തിനാണ് പിരിഞ്ഞത് എന്നൊക്കെ ചിന്തിച്ച് ഒരുപാട് സങ്കടപ്പെടുന്ന ആൾക്കാരുണ്ടാവും. പിരിഞ്ഞതിന് ശേഷം ഒരുപാട് സങ്കടപ്പെടുന്ന ആൾക്കാർ, അങ്ങനെ അവരോട് പറയേണ്ടിയിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെടുന്ന ആൾക്കാരുണ്ടാവാം. അവർക്കുള്ള ഒരു റീഡിംഗ് ആണിത്. അതുപോലെ തന്നെ ഇവിടെ ടെൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഒരു ഫാമിലി റീയൂണിയന് വേണ്ടി ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ ആഗ്രഹമെന്ന് പറയുന്നത് നിങ്ങളുമായിട്ട് കൂടിച്ചേരുക എന്നുള്ളതാണ്. നിങ്ങൾ വേണമെന്നുള്ള ഒരു ആഗ്രഹമാണ് അവർക്കുള്ളത്. ടെൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഒരു ഫുൾഫിൽമെൻറ്റ് വേണം, അവരുടെ ആഗ്രഹം പൂർത്തീകരിക്കണം. ആ ആഗ്രഹം എന്ന് പറയുന്നത് നിങ്ങളുമായിട്ടുള്ളൊരു റീയൂണിയനാണ്. ചിലപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന ഫാമിലി ആയിരിക്കാം ഇത് കാണുന്നത്.
അപ്പോൾ അവർക്ക് എങ്ങനെയെങ്കിലും ഈ ഒരു കുടുംബം കൂടി ചേരണമെന്നായിരിക്കാം ഇവർ ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ അവരുടെ വ്യക്തി എങ്ങനെയെങ്കിലും ഒന്ന് വന്നാൽ മതി എന്നുള്ളതായിരിക്കാം അവർ ചിന്തിക്കുന്നത്. ഇവിടെ ഈ ഒരു പേഴ്സൺ നിങ്ങളെ പിരിഞ്ഞതിന് ശേഷം വളരെയധികം നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ തേർഡ് പാർട്ടി സിറ്റുവേഷനോട് നിങ്ങൾക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യുന്നത്. അവർക്കത് ഫൈറ്റ് ചെയ്തിട്ട് അവർക്കത് മുന്നോട്ട് പോകാനായിട്ട് സാധ്യമാകുന്നുണ്ടാവില്ല. എളുപ്പം അതൊന്നും നടക്കുന്ന കാര്യമായിരിക്കില്ല. പക്ഷേ എന്നാലും അവരതിനു വേണ്ടിയിട്ട് എഫേർട്ട് എടുക്കുന്നുണ്ടെന്നുള്ളത് ഇവിടെ പറയുന്നുണ്ട്. കാരണം അവർക്കൊരു റീയൂണിയൻ അവരാഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ പ്രഗ്നൻസി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഒരു പക്ഷേ ഫാമിലി ആയിട്ട് കുട്ടികളില്ലാത്തതിൻ്റെ പേരിൽ ചിലപ്പോൾ ഇൻലോസിൽ നിന്നൊക്കെ ഒരുപാട് വേദനിപ്പിക്കുന്ന, മുറിവ് ഏൽപ്പിക്കുന്ന തരത്തിലുള്ള സംസാരങ്ങൾ കേൾക്കുന്ന ആൾക്കാർക്ക് ഒരു പക്ഷേ അതെല്ലാം വളരെ ബുദ്ധിമുട്ടായിട്ട് ചിലപ്പോൾ പിരിഞ്ഞിരിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലുള്ളവർക്ക് ഒരു കുഞ്ഞ് ഉടനെ വരും എന്നുള്ളൊരു സൂചനയാണ് ഡിവൈൻ നൽകുന്നത്. അതുപോലെ തന്നെ എക്സ്പെക്ട് മിറാക്കിൾ, നിങ്ങൾക്ക് ഒരു അത്ഭുതകരമായിട്ടുള്ള മാറ്റം ഉടനെ പ്രതീക്ഷിക്കാമെന്നുള്ളത്. ഇത് നിങ്ങൾക്ക് റീസണേറ്റ് ആകുന്നു എന്ന് തോന്നുന്നുവെങ്കിൽ ഉടനെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മിറാക്കിൾ പ്രതീക്ഷിക്കാം. എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അങ്ങനെ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നവർക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് പെട്ടെന്ന് തന്നെ നടക്കും. ഇവിടെ നിങ്ങൾക്കൊരു മിറാക്കിൾ പ്രതീക്ഷിക്കാം എന്ന് ഡിവൈൻ പറയുകയാണ്. ആൻസേഴ്സ് അറൈവിങ്, ഒരുപാട് ആൻസർ ഇല്ലാത്ത ചോദ്യങ്ങൾ നിങ്ങളുടെ ഉള്ളിലുണ്ടാവും. ഈ ഒരു വ്യക്തിയെ എന്തിനു വേണ്ടിയിട്ടാണ് ഞാൻ കണ്ടുമുട്ടിയത്? എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇത്രയും സ്നേഹം എനിക്ക് ഈ ഒരു വ്യക്തിയോട് തോന്നുന്നത്? ഈ ഒരു വ്യക്തി എൻ്റെ അടുത്ത് ഒരുപാട് മോശപ്പെട്ട കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്, ഒരുപാട് ചീത്ത പറഞ്ഞിട്ടുണ്ട്, പക്ഷേ എന്നിട്ടും എനിക്കത് ക്ഷമിക്കാൻ സാധിക്കുന്നു. വേറെ ആരോടും എനിക്കങ്ങനെ ക്ഷമിക്കാനൊന്നും പറ്റില്ല, പക്ഷേ ഈ ഒരു വ്യക്തിയോട് മാത്രം എനിക്കൊന്നും പറയാൻ കഴിയുന്നില്ല, എന്തുകൊണ്ട്? അതിൻ്റെ എല്ലാം ആൻസർ നിങ്ങൾക്ക് ഉടനെ തന്നെ കിട്ടും. അത് ഡിവൈൻ തന്നെ നിങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തി തരും. ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്, ആ തേർഡ് പാർട്ടി സിറ്റുവേഷനോടാണ് ഇവർ ഫൈറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്തുമാകട്ടെ, നിങ്ങളുടെ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകാനായിട്ട് അനുവദിക്കാത്ത എന്തും തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയാം. യെസ്, ഇപ്പോൾ നിങ്ങളാണ് അവരുടെ പാഷൻ. നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. എങ്ങനെയെങ്കിലും നിങ്ങളുമായിട്ടൊരു റീയൂണിയനിലേക്ക് വരണമെന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ ഈഗോ അവരതിനെ സമ്മതിക്കുന്നൊന്നുണ്ടാവില്ല, പക്ഷെ എന്നാൽ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളെക്കുറിച്ചുള്ളൊരു കനലുണ്ട്. ഇവിടെ ന്യൂ ബിഗിനിങ്, യെസ്, തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യും എന്ന് ഡിവൈൻ തന്നെ പറയുകയാണ്. കുറച്ച് നാളുകൾക്കുള്ളിൽ Leave your passion. Yes, അത് നിങ്ങൾക്കുള്ള മെസ്സേജാണ്. അതായത് നിങ്ങളുടെ ഇപ്പോഴത്തെ സന്തോഷം എന്താണോ അതിൽ തന്നെ നിങ്ങൾ ജീവിക്കുക. കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കണ്ട. കഴിഞ്ഞുപോയ വേദനിപ്പിക്കുന്ന അനുഭവങ്ങളെ റിലീസ് ചെയ്ത് വിടുക. അതിനി നിങ്ങളുടെ കൈവശമൊന്നുമല്ല, അത് കഴിഞ്ഞു. വരാനിരിക്കുന്ന കാര്യങ്ങളും നിങ്ങൾക്കറിയില്ല. എന്താണ് ഇനി ഭൂമിയിൽ സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയില്ല. നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയില്ല. ഇപ്പം എന്താണോ നിങ്ങളുടെ മുന്നിലുള്ളത്, ഇപ്പം നിങ്ങൾ എന്തിലാണോ ജീവിക്കുന്നത്, അതിൽ തന്നെ സന്തോഷിക്കുക. അതിൽ ഒരുപാട് സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവരോടും കരുണയുള്ളവരായിരിക്കുക. ഇവിടെ ഡിവൈൻ ടൈം എന്ന് കിട്ടിയിട്ടുണ്ട്. ഒരു ഡിവൈൻ ടൈമിൽ നിങ്ങളുടെ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങൾക്കരികിലുണ്ടാവും. ഇവിടെ പേഴ്സണൽ നെയിം എന്ന് പറയുന്നത് C W Q F H J N എന്നാണ് കിട്ടിയിരിക്കുന്നത്. യു എന്ന് കിട്ടിയിട്ടുണ്ട്, വൈ എന്നാണ് കിട്ടിയിരിക്കുന്നത്, പി എന്ന് കിട്ടിയിട്ടുണ്ട്, ബി എന്നാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമുള്ള ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂ ആണ് എടുക്കാനുള്ളത്. നമുക്ക് പ്ലേസ് എടുക്കാം. എറണാകുളം എന്നാണ് കിട്ടിയിരിക്കുന്നത്. ഇടുക്കി എന്ന് കിട്ടിയിട്ടുണ്ട്. Chennai, out of state, out of country, Kottayam. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസ് ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കിത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. നിങ്ങളുടെ പ്ലേസ് ആകാം, പേഴ്സൻ്റെ പ്ലേസ് ആകാം, നിങ്ങൾ ജോലി ചെയ്യുന്നതോ പഠിച്ചിട്ടുള്ളതോ വ്യക്തി ജോലി ചെയ്യുന്നതോ പഠിച്ചിട്ടുള്ളതോ ഒക്കെ ആയിരിക്കാനുള്ള പ്ലേസുകളാവാനുള്ള സാധ്യതയുണ്ട്, നിങ്ങൾ കണ്ടുമുട്ടിയിട്ടുള്ളതോ. ഇനി നമുക്ക് മോർ ക്ലൂ കൂടി എടുക്കാം. നമുക്ക് ഇവിടെ ട്രിപ്പിൾ ടു ഏഞ്ചൽ നമ്പർ കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. Eleven eleven, okay, triple six. ഈ ഏഞ്ചൽ നമ്പേഴ്സ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ ഏറെ റീസണേറ്റ് ആണ്. Triple two, eleven eleven, triple six, thirty four നിങ്ങളുടെ ഏജ് ആയിരിക്കാം. തേർട്ടി സെവൻ, ടെൻ എന്നൊരു നമ്പർ ഡേറ്റ് ഓഫ് ബർത്ത് ആവാം. തേർട്ടി വൺ ഏജ് ആകാം, ഡേറ്റ് ഓഫ് ബർത്ത് ആവാം. Nineteen, forty eight, forty nine, seven എന്നൊരു number, twenty nine, five, fifteen, forty one, forty three, forty, thirty six, Leo, Cancer, Aries, husband, beautiful eyes, attraction, short, വളരെ പൊക്കം കുറഞ്ഞ ആൾക്കാരായിരിക്കാം നിങ്ങളോ വ്യക്തിയോ. Big eyes, short hair, ഏജ് ഡിഫറൻസസ് ഒക്കെ ഉണ്ടായിരിക്കും നിങ്ങൾ തമ്മിൽ. Capricorn, same age, wear glasses, blue colour, red butterfly കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. പോസസീവ്നെസ്, വൈഫ്, ഇപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് എന്ന് കിട്ടിയിട്ടുണ്ട്, ഫാദർ എന്ന് കിട്ടിയിട്ടുണ്ട്. വൈറ്റ് ബട്ടർഫ്ലൈ കാണുന്നുണ്ടെങ്കിലും ഏറെ റീസണേറ്റ് ആണ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള ക്ലൂസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് എടുക്കാനുള്ളത് ഏഞ്ചൽ മെസ്സേജസ് ആണ്. അത് നമുക്ക് നോക്കാം, എന്ത് മെസ്സേജാണ് നമുക്ക് ലഭിക്കുന്നതെന്ന്. Archangel Samuel, please give me the right messages for you. എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്? യെസ്, റൊമാൻസ്, പ്രണയം തന്നെയാണ് നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നത്. The situation will improve. ഈ സിറ്റുവേഷനൊക്കെ നിങ്ങൾക്ക് ഇമ്പ്രൂവായി ഡിവൈൻ നൽകും. യെസ്, വിത്തിൻ ഫ്യൂ മന്ത്സ് അതാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് വലിയ മാറ്റങ്ങൾ കാണാൻ തുടങ്ങും, വലിയ മാറ്റങ്ങൾ സംഭവിക്കും. Expect a miracle. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള reading. Thank you angel for a good reading and thanks for my cards. അപ്പോൾ നിങ്ങൾക്ക് എന്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എന്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.